Hello once again welcome back to M to M Vlogs. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടു വന്ന പോലെ തന്നെ ഇന്നത്തെ വീഡിയോ നമുക്കൊരു മന്ത്ലി പ്ലാനർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതും അതേപോലെ അതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് ഒക്കെ എന്താണെന്നുള്ളത് എൻ്റെ ഒരു പതിനൊന്ന് ദിവസത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു മന്ത്ലി പ്ലാനർ ക്രിയേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ മന്ത്ലി പ്ലാനർ ചെയ്തു തുടങ്ങിയിട്ട് ഇപ്പോൾ പതിനൊന്ന് ദിവസമായിട്ടുള്ളൂ. അപ്പം അതെങ്ങനെയാണ് എൻ്റെ മൈൻഡിലേക്ക് അത് വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആക്ച്വലി ശരിക്കും ഞാൻ രാവിലെ എണീക്കുക, കുറച്ച് കഞ്ഞിയും കറിയൊക്കെ വയ്ക്കുക, രാവിലെ കഴിക്കാനുള്ളത് കഴിച്ചിട്ട് പാക്ക് ചെയ്ത് ഉച്ചയ്ക്ക് ഓഫീസിൽ കൊണ്ടുപോവുക, വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കത് ഫുഡ് കഴിച്ചിട്ട് വൈകുന്നേരം ബസ് കയറി തിരിച്ച് വീട്ടിലെത്തുക. എന്നിട്ട് അന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുക, ചിലപ്പോൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാറും ഉണ്ടാവില്ല. അങ്ങനെ വന്ന് കിടക്കുക, ഉറങ്ങുക, പിന്നെ രാവിലെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. കേട്ടുമടുത്ത തമാശകൾ കേൾക്കുമ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് ചിരി വരില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ചില സമയമൊക്കെ നമ്മുടെ ജീവിതം. കാരണം നമ്മൾ ഒരേപോലെ ഇങ്ങനെ ജീവിച്ച് തീർക്കുമ്പോൾ അതിലൊരു അതിലൊരു സുഖമില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സർപ്രൈസ്ഡായിട്ട് നമ്മുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അവിടെ നിന്നായിരിക്കും ചിന്തിച്ച് തുടങ്ങുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലേക്കുള്ളൊരു വഴിത്തിരിവായിരിക്കും അത്. അപ്പം അങ്ങനെ ഞാൻ ഞാനായിട്ട് കണ്ടുപിടിച്ചൊരു ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു മന്ത്ലി പ്ലാനർ. ഞാനിത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്ത്, അല്ല എങ്ങനെയാണ് ഞാനിത് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഫ്രണ്ട് പേജ് ഞാൻ ലാപ്ടോപ്പിലിട്ടിട്ട് ഈ ഡിസംബറിൽ തേർട്ടി വൺ ഡേയ്സ് ഉണ്ട്. അപ്പോൾ അത് ഞാനൊരു കലണ്ടർ പോലെ ഫ്രണ്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു പേപ്പറിൽ. അതിൻ്റെ പ്രിൻറ്റ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്തത്. പിന്നെ ക്രിസ്മസൊക്കെ ഈ മന്ത് ആയതുകൊണ്ട് ഒരു ചെറിയ സ്റ്റാറും കുറച്ച് ഗിഫ്റ്റ് ബോക്സൊക്കെ വെച്ചിട്ട് ഞാൻ ഫ്രണ്ട് പേജ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള പേജുകളെല്ലാം ഒരേപോലെയാണ് ഞാൻ ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഞാൻ എൻ്റെ കൈ കൊണ്ടാണ് വരച്ചത് കേട്ടോ. കൈ കൊണ്ട് വരച്ച് എല്ലാ കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് ഇത് പ്രിൻ്റ് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ അങ്ങനെ ഓക്കെ കോപ്പി കോപ്പി എടുക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു പ്ലാനർ സെറ്റ് ചെയ്തിട്ടുള്ളത്. പ്ലാനറിൻ്റെ ഉള്ളിൽ ഞാൻ to do list, goals, money tracker, mood tracker, അതേപോലെ തന്നെ വാട്ടർ ഇൻടേക്ക്, പിന്നെ എന്താ ആഡ് ചെയ്തിട്ടുള്ളത് നോട്ട്സ്, പിന്നെ ഇത്രയും കാര്യങ്ങൾ. ആ പിന്നെ മണി ഇൻ ആൻഡ് ഔട്ട്, പിന്നെ എക്സസൈസ്, പിന്നെ അതേപോലെ സ്ലീപ്പിംഗ് അവേഴ്സ്, ആ അത്രയും കാര്യങ്ങളാണ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കാരണം എനിക്ക് കൂടുതലായിട്ടും നോക്കാനുള്ളത് പിന്നെ മീൽസ് ട്രാക്കറോടും ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് നോക്കാനുള്ള കാര്യങ്ങൾ ഇത്ര തന്നെയാണ്. കാരണം എനിക്ക് ഹെൽത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് മീൽസ് ട്രാക്കറും ഉറങ്ങുന്ന സമയം അതേപോലെ വാട്ടർ ഇൻടേക്ക് അത്രയും വേണം. അപ്പം ഞാനത് അത്രയും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എക്സസൈസും. പിന്നെയുള്ളത് മണി, പൈസ പോകുന്നതും വരുന്നതും. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ പൈസ സേവ് ചെയ്യുന്ന ഒരു കൂട്ടത്തിലുള്ള ആളാണ്. പക്ഷേ എങ്കിലും നമ്മളിപ്പോൾ ഒരു വൺ ഒരു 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 മന്ത് ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് കിട്ടിയ പൈസയും പോയ പൈസയും നമ്മൾ കറക്റ്റായിട്ട് പറയണം അല്ലെങ്കിൽ ആലോചിച്ചെടുക്കണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്ലാൻ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ നോക്കുമ്പോഴായാലും അറിയാലോ. അതുപോലെ തന്നെ എനിക്കൊരു ബെറ്റർ ആയിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വൺ ഇയർ കഴിഞ്ഞ് കഴിയുമ്പോൾ, വേണ്ട, ഒരു സിക്സ് ടു സെവൻ മന്ത്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു കാര്യമാണ് ഇങ്ങനൊരു മന്ത്ലി പ്ലാനർ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്നാലും ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് പതിനൊന്ന് ദിവസമായി. പതിനൊന്ന് ദിവസം കൊണ്ട് എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ടു do ലിസ്റ്റിൽ നമ്മൾ കാര്യങ്ങൾ എഴുതുമ്പോഴാണെങ്കിലും ഗോൾസിൽ നമ്മൾ കാര്യങ്ങൾ എഴുതുമ്പോഴാണെങ്കിലും ഇന്ന് എന്തായാലും അത് അച്ചീവ് ചെയ്യണം എന്നുള്ളൊരു ഒരു പ്രത്യേക ഒരു മൈൻഡ് നമുക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അന്നത്തെ ദിവസം കുറച്ച് പ്രൊഡക്റ്റീവായിട്ടിരിക്കാൻ നമുക്ക് തോന്നും അങ്ങനെ. പക്ഷേ ഞാൻ ലൈഫിനെ കോംപ്ലിക്കേറ്റഡ് ആക്കുകയല്ല, ഇത് കുറച്ചിങ്ങനെയൊക്കെ ചെയ്ത് നോക്കൂ. ചെയ്യുന്നവരാണെങ്കിൽ അവർക്കറിയാം, അല്ലെങ്കിൽ ചെയ്യാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കൂ. അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ലൈഫ് കുറച്ചും കൂടെ സ്മൂത്ത് ആവുന്ന പോലെയും നമ്മൾ എന്തെങ്കിലും നമുക്ക് വേണ്ടി നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് ചെയ്യുന്ന പോലെയും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഡയറിയൊക്കെ എഴുതുന്നവർക്കാണെങ്കിൽ മേ ബി അതിന്റെ ഫീലിംഗ് അറിയാൻ പറ്റുന്നുണ്ടാവും. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചെയ്യാത്തവർ ചെയ്ത് നോക്കണേ. ടാറ്റാ.